അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള വിശ്വാസികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മറ്റ് സഹോദരങ്ങളെ, നാം എല്ലാവരും നമ്മുടെ ഓരോ ദിവസവും ഓരോ രീതിയിൽ അനുഭവിച്ചുകൊണ്ട് ഓരോ പ്രഭാതങ്ങളെ കാത്ത് ഉറക്കത്തിലേക്ക് പോകുന്നവരാണ്. ഓരോ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പലരും പല ചിന്താഗതിയിലൂടെയാണ് വീട്ടിൽ നിന്ന് വസ്ത്രം മാറി തെരുവിലേക്ക് അവരവരുടെ അന്നത്തിനു വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിൽ. ധനികൻ മുതൽ ദരിദ്രൻ വരെ, തെരുവിൽ ഭിക്ഷയാചിക്കുന്നവർ വരെ ഈ ജീവൻ മരണ പോരാട്ടത്തിൽ ഓരോ ദിനങ്ങളെയും എന്തൊക്കെയോ പുതിയ പുതിയ അനുഭവങ്ങൾ സന്തോഷം കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും അവനെ വാരിപ്പുണരുമ്പോൾ സന്തോഷമുള്ളവർ അതിൻ്റെ സന്തോഷം ഒന്ന് അനുഭവിച്ചു വരുമ്പോഴേക്കും മറ്റൊരു ദിവസം ഒരുപക്ഷെ സങ്കടമായിരിക്കാം. ഒരു വേലിയേറ്റം വേലിയിറക്കം പോലെ ഓരോ മനുഷ്യരുടെയും ജീവിതം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കടന്നുപോയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആളുകൾ തൊട്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർ വരെ നാളത്തെ മരണത്തിനു വേണ്ടി യാത്ര ചെയ്യുന്നവരാണ്. മരണം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളോടൊപ്പം നിഴൽ പോലെയുണ്ട്. നാം നടന്നു പോകുമ്പോൾ നമ്മുടെ നിഴലും നമ്മളെ പിന്തുടരുന്നു. ആ നിഴൽ പ്രകാശത്തിനനുസരിച്ചുകൊണ്ട് നമ്മളെ വലയം ചെയ്യുന്നു. ആ നിഴൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നാളെ നീ ഒരു നിഴൽ ആകാനുള്ളവനാണെന്ന്. പക്ഷെ നമ്മളാരും നിഴലിനെ ശ്രദ്ധിക്കുന്നില്ല.
നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയിലാണ്. ഓരോ മനുഷ്യരും അവരവരുടെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകാൻ വേണ്ടി ധാരാളം സങ്കടങ്ങൾ അനുഭവിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ടും അതുപോലെ തന്നെ നേർച്ച വഴിപാടുകൾ കൊണ്ടും പലരും പല രീതിയിൽ വിഷമങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പല വഴികളിലൂടെ ഓടുകയാണ്. എല്ലാ വഴികളിലൂടെ ഓടിയിട്ടും ചിലർക്ക് ഇന്ന സ്ഥലത്ത് പോയതുകൊണ്ട് എൻ്റെ കാര്യം സലാമത്തായി, മറ്റൊരാൾ പറഞ്ഞു ഞാൻ ആ ദേവാലയത്തിൽ പോയപ്പോൾ എനിക്ക് കാര്യം ശരിയായി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പരസ്പരം കൈമാറുമ്പോൾ ഒരു മുസൽമാൻ ചിലപ്പോൾ മറ്റേയാൾ പറഞ്ഞ ദേവാലയത്തിലേക്കും അമ്പലത്തിലേക്കും അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒക്കെ നിവൃത്തിയില്ലാത്ത സന്ദർഭം വരുമ്പോൾ പരിഹാരം തേടി ഓടുന്നത് കാണാം. അത്തരം ആളുകളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന എല്ലാ മതപരമായ ദേവാലയങ്ങളും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതിൽ സമാധാനപ്പെട്ടുകൊണ്ട് ശരിയാകുമെന്നുള്ള വിശ്വാസത്തിൽ അവൻ മുന്നോട്ട് പോകുന്നു. എങ്കിലും അല്പം ആശ്വാസം കിട്ടിയാലും വീണ്ടും പ്രയാസങ്ങൾ അവനെ തേടിയെത്തുന്നു. ഇത് നിരന്തരമാകുമ്പോൾ അവനൊരു ചോദ്യമുണ്ട്, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ, എന്നിട്ട് എന്തിനാണ് എനിക്കിങ്ങനെ വിഷമങ്ങൾ വരുന്നത്? ഞാൻ എല്ലാവരെയും സ്നേഹിക്കുകയാണല്ലോ ചെയ്തത്, എല്ലാവരെയും സഹായിക്കുകയാണല്ലോ ചെയ്തത്, എന്നിട്ടെന്താണ് എനിക്കിങ്ങനെ ഒരു ദുർവിധി? ചിലർ അത് കടിച്ചമർത്തി ദൈവവിശ്വാസമുള്ളവൻ ദൈവത്തിലും നിരീശ്വരവാദമുള്ളവൻ അവൻ്റെ നിരീശ്വരത്വത്തിലും, അതുപോലെ തന്നെ ചിലർക്ക് ഉത്തരം കിട്ടാതെ ആത്മഹത്യയുടെ വഴിയും തേടുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ നല്ലൊരു കാലം ആസ്വദിക്കാൻ കഴിയാതെ പല കടക്കെണിയിലും പലതരം കെണികളിലും പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്തു പോയ ഒട്ടേറെ ആളുകളുണ്ട്. അവർക്കൊരു കുടുംബമുണ്ട്, ചിലർക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്.
അങ്ങനെ പലതരത്തിലുള്ള അവസ്ഥകളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് തന്നെ പരിചയമുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അദ്ദേഹം ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ പണമിടപാടുകൾ കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ എവിടെയൊക്കെയോ തെറ്റിപ്പോയി. അദ്ദേഹം ഒരിക്കൽ എന്നെ കണ്ടിരുന്നു. കാരണം ഒരു വീട്ടിൽ ഞാനിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഓട്ടം വന്നപ്പോൾ അങ്ങനെ അവിടെ കുറേ നേരം നിന്നു. അപ്പം അദ്ദേഹം വളരെയധികം വിഷമങ്ങൾ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി, ആവശ്യമില്ലാത്ത ചിന്തകളിലേക്കൊന്നും കടന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ദൗർഭാഗ്യവശാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്ത വിവരമാണ് അറിയാൻ കഴിഞ്ഞത്. ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ കടിച്ചു പിടിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. എത്രയോ തരത്തിൽ ജീവിതത്തിൻ്റെ നൂലാമാലകൾക്ക് വേണ്ടി നൂലാമാലകളിൽ കുടുങ്ങി മനുഷ്യൻ മരിക്കാതെ മരിക്കുന്ന അവസ്ഥകൾ ഒരുപാട് കുടുംബങ്ങളിലുണ്ട്. അത്തരം വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ ഒരു സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കെല്ലാം ഓരോരോ മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓരോ വ്യക്തികൾക്കും ഇതെല്ലാം വന്നുപെടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് അവരുടെ കർമ്മഫലവും, രണ്ട് ദൈവത്തിനെ വല്ലാതെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരീക്ഷണവും. ഇത് രണ്ടും തിരിച്ചറിയാൻ പഠിക്കണം. ദൈവത്തിൻ്റെ പരീക്ഷണമാണോ അതെൻ്റെ കർമ്മഫലമാണോ? ആത്മാർത്ഥമായി ദൈവത്തിലേക്ക് തിരിയുന്നവൻ എന്നും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആത്മാർത്ഥമായി ജീവിതത്തിന് വേണ്ടി ഓടുന്നവൻ എന്നും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഈ രണ്ട് വാക്കുകൾക്കും രണ്ടർത്ഥങ്ങളാണുള്ളത്. പരീക്ഷണങ്ങൾക്ക് പലതരത്തിലുള്ള കടമ്പകൾ കടക്കേണ്ടി വരും. പ്രയാസം ആ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രം നിലകൊള്ളുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മാറിയേക്കാം. പക്ഷേ പരീക്ഷണം എന്നുള്ളത് മാറാത്ത ഒന്നാണ്. അത് ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് ജയിക്കുമ്പോഴുണ്ടാകുന്ന അറിവിൻ്റെ ആ ഒരു ഉയർച്ച പോലെ തന്നെ ഓരോ ക്ലാസ്സുകൾ കടന്നു വരുമ്പോഴും ടെൻഷൻ കൂടിക്കൂടി വരികയാണ്.
അപ്പോൾ ആ പഠനത്തിൻ്റെ സമ്മർദ്ദങ്ങൾ അവൻ്റെ തലച്ചോറിലേക്ക് കയറുമ്പോൾ അത് ഓർത്തു വെക്കാൻ വേണ്ടി കിടന്ന് പെടാപാടുന്ന കുറേ ആളുകളെ കാണാം. ചില ജാറങ്ങളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. അത് കൂടുതലും ഈ കൊല്ലം ഭാഗത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഗത്ത് അല്ലെങ്കിൽ തമിഴ്നാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചില ആളുകൾ അവരുടെ കുട്ടികളെയും കൊണ്ടുവന്ന് പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന പേനയൊക്കെ കബറിൽ വെച്ച് എടുത്ത് കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവരും ഓരോ വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. മറ്റൊരു സത്യം, നമ്മൾ പഠിച്ചാലേ ജയിക്കുള്ളൂ. നമ്മൾ ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ. പേന വെച്ചതുകൊണ്ടോ പ്രാർത്ഥന നടത്തിയത് കൊണ്ടോ അതിനൊരു ഫലമില്ല. പിന്നെ നമുക്ക് സ്വയം ചിന്തിക്കാം, ഞാനവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതൊരു പക്ഷേ അവനിക്കൊരു കോൺഫിഡൻസ് നൽകും, എഴുതാനുള്ള പ്രേരണ കിട്ടും, ഞാൻ ആ മഹാന്റെ സദസ്സിൽ പോയതാണല്ലോ എന്ന ആ ഒരു കോൺഫിഡൻസിൽ അവൻ പഠിച്ചത് അവൻ്റെ മെമ്മറിയിലേക്ക് വർക്കൗട്ടാകും, അവൻ പരീക്ഷയിൽ ജയിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു വാഹനം, ഒരു ഭാരവണ്ടി വലിയ ഭാരം കയറ്റിയിട്ട് ഒരാൾ വലിക്കുമ്പോൾ പുറകെ നിന്ന് കുറച്ച് പേർ തള്ളാനുണ്ടെങ്കിൽ ആ വലിക്കുന്ന ആൾക്ക് ഭാരം കുറയുന്നത് പോലെയാണ്. ഒരുപാട് പ്രയാസങ്ങളുള്ളവർക്ക് പ്രാർത്ഥന ഒരു വലിയ സമാധാനമാണ്. അത്തരം പലതരത്തിലുള്ള പ്രാർത്ഥനാ കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ യാത്രാമധ്യേ കാണുന്നുണ്ട്. കൃപാസനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ആലപ്പുഴ ആ ഭാഗത്തേക്ക് എത്താറായപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നത് കണ്ടു. എന്താണ് ഇവിടെ എന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ഈ കൃപാസനം എന്നുള്ളൊരു ബോർഡ് ഞാൻ കാണുന്നത്. ഒരുപാട് ആളുകൾ അവിടെ വരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഓരോ ആളുകൾ വന്നുകൊണ്ട് അവർ അവരുടെ പ്രശ്നങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് നിർദ്ദേശിക്കുന്ന പ്രാർത്ഥനയുമായി അതിൻ്റെ പരിഹാരത്തിനായി നടക്കുന്നു. അത്തരം ചില ആളുകളെ ഞാൻ കണ്ടപ്പോൾ അവരോട് അതുമായി ബന്ധപ്പെട്ട് തിരക്കിയപ്പോൾ അവർ അതിനെ ഉയർത്തി പറഞ്ഞു. ഇതുപോലെ പള്ളികളിലും ഉസ്താദന്മാർ മന്ത്രിച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. കബറിടങ്ങളിൽ ചില ആളുകൾ ചില നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ മനുഷ്യരും അവരവരുടെ വിശ്വാസങ്ങളും ജീവിതവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു മോഹം മനസ്സിലുണ്ടായാൽ നമ്മളെ അള്ളാഹു താല പരീക്ഷിക്കും. അത് ചെറിയതിൽ നിന്ന് വലിയ വലിയ പ്രയാസങ്ങളിലേക്ക് കൊണ്ടുപോകും. ഏറ്റവും വലിയ അപമാനിതനാകാനുള്ള സാഹചര്യങ്ങൾ വരെ വന്നു വീഴും. ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ വരും. അത്തരം ആരോപണങ്ങൾ അനുഭവിച്ചവരാണ് പ്രവാചകന്മാർ. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ ചരിത്രത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാമും ജയിലിൽ കിടന്നിട്ടുണ്ട്. അവർ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയിലിലായത്. അതുപോലെ തന്നെ ഫളലുൽ ആബിദ്, ഞാൻ അവരുടെ ചരിത്രം പറഞ്ഞിരുന്നു. ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഒരു സ്ത്രീയാൽ അപമാനിക്കപ്പെട്ടുകൊണ്ട് അവരനുഭവിച്ച വേദന നിസ്സാരമല്ല. ആ കാലഘട്ടം മുതലേ സ്ത്രീകൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പല കെണികളും ഒരുക്കുന്ന ഒരു വലിയ കാലഘട്ടത്തിലാണ് നാമൊക്കെ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലതരം ട്രാപ്പുകൾ ഇന്ന് നിറയെ ഉണ്ട്. അതിൽ ചെന്ന് ചാടുന്ന പലതരത്തിലുള്ള ആളുകളെ നമുക്ക് വാർത്താമാധ്യമങ്ങളിലൂടെ കാണാം. ചിലർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്, ചിലർക്ക് അത് തെളിയിപ്പിക്കാൻ പറ്റാതെ കുടുങ്ങിപ്പോയവരുമൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അമീറുൽ ഇസ്ലാം എന്ന പേരിലുള്ള ഒരു വ്യക്തി ഒരു വലിയ കൊലപാതകം നടത്തിയതിൻ്റെ പേരിൽ ജയിലിലാണ്. അതിൽ തന്നെ ധാരാളം ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. അയാൾ നിരപരാധിയാണ്, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല. അത് വലിയ പോലീസ് ഓഫീസേഴ്സ് വരെ അങ്ങനെ ആ സംശയം പറയുന്നു. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട വ്യക്തിക്ക് അതിൽ നിന്ന് ഒരു സ്റ്റേ കിട്ടുന്നു. അപ്പോൾ ജീവിതത്തിൽ ആ മനുഷ്യൻ കുറേ വർഷങ്ങളായി ജയിലിൽ കിടക്കുന്നു, ഇപ്പോൾ സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ഇനി അദ്ദേഹം നിരപരാധിയാണെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇത്രയും കാലം ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതല്ലെങ്കിൽ ചതിച്ചത് ആരാണ്? കോടതിയാണോ അല്ലെങ്കിൽ പോലീസുകാരാണോ? ആരാണതിൻ്റെ യഥാർത്ഥ കുറ്റവാളി? ആ വ്യക്തിയുടെ ജീവിതം അത്രയും വർഷം ഒരു തടവറയിലാക്കിക്കൊണ്ട് അയാളുടെ നല്ലൊരു കാലം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആരാണ് സമാധാനം പറയുന്നത്? അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളെല്ലാം വന്നു പെടുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടാണ് എല്ലാം സംഭവിക്കുന്നത്. പക്ഷെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരു വൃക്ഷത്തിൽ ധാരാളം ഇലകളുണ്ട്. ആ ഇലകൾ വെറുതെ അനങ്ങാറില്ല. ഒരു കാറ്റ് വരുമ്പോഴാണ് അത് ചലിക്കുന്നത്. അപ്പം എന്നതുപോലെ നമ്മളൊക്കെ ചലിക്കുന്നത് പലതരത്തിലുള്ള കാറ്റുകൾ നമ്മിലേക്ക് വരുന്നത് കൊണ്ടാണ്. സ്നേഹത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അതുപോലെ തന്നെ പരിഹാസത്തിൻ്റെയും കണ്ണീറിൻ്റെയും അങ്ങനെയൊക്കെയുള്ള പല മനുഷ്യരുടെ പല രീതിയിലുള്ള അക്രമങ്ങൾ കൊണ്ട് ഓരോ വ്യക്തികളും തകരുകയും തളരുകയും ചെയ്യുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളൊരു കാര്യം, നമ്മൾ ഇനി മുതൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് പണമിടപാടായിക്കോട്ടെ, അല്ലാത്ത എന്ത് വിഷയത്തിൽ ഏർപ്പെട്ടാലും അതൊരു പുരുഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. സ്ത്രീകളുമായിട്ടുള്ള ഇടപാടുകൾ വളരെ സൂക്ഷിക്കുക. അത്തരം സ്ത്രീകളുമായി ഇടപാട് നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ രേഖാമൂലം എല്ലാം എഴുതി ഭദ്രമാക്കിയതിന് ശേഷം ഇടപാട് നടത്തുക. കാരണം കാലം മാറി, മനുഷ്യനൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. നല്ല സ്ത്രീകളുടെ വില കളയുന്ന മോശപ്പെട്ട സ്ത്രീകളും വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. സ്ത്രീയെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു എങ്കിൽ പുരുഷനെ അച്ഛ എന്ന് വിശേഷിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അച്ഛനെന്ന് സ്വന്തം മകനിക്ക് മാത്രമേ, ഒരു പുരുഷനെ ആ സ്വന്തം മകന് മാത്രമേ അച്ഛ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ലോകത്തുള്ള എല്ലാവർക്കും ഒരു സ്ത്രീയെ അമ്മ എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത്രത്തോളം വിലപ്പെട്ടതാണ് ഒരു സ്ത്രീ. പക്ഷെ വില കളഞ്ഞുകൊണ്ട് ഇന്ന് വളരെ ആഭാസമായ രീതിയിൽ നടക്കുന്ന വളരെ കുറച്ച് സ്ത്രീകളെയും നമുക്ക് തെരുവിൽ കാണാൻ കഴിയും. മയക്കുമരുന്നും മദ്യപാനവും സ്മോക്കിങ്ങും ഒരു പുരുഷനെ പോലെ തന്നെ എല്ലാ രീതിയിലും നടക്കാൻ, അത് പകൽ മാത്രമല്ല രാത്രിയിലും സ്ത്രീകൾ എറണാകുളം ടൗണിലൂടെയൊക്കെ രാത്രി 1 മണിക്കൊക്കെ പോയാൽ കാണാം തട്ടുകടകളിലൊക്കെ സ്ത്രീയും പുരുഷനുമൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നൊരു കാഴ്ച. സ്വാഭാവികമായും അത് കാണുമ്പോൾ പറയും, നമ്മുടെ നാട് വല്ലാതെ മാറി, ഇപ്പോൾ എത്ര ജോളിയായിട്ട് പെണ്ണിനൊക്കെ റോട്ടിലിരിക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷെ പിന്നീട് പിന്നീട് കഥ പോകുമ്പോൾ അവിടെ ഒരു കൊല നടന്നു, അവിടെ ഒരു പീഡനം നടന്നു എന്നൊക്കെയുള്ള വാർത്തകളും ഇതിൻ്റെ ഇടയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പം എല്ലാത്തിനും കാരണം എന്ന് പറയുന്നത് നമ്മളെന്തിനാണ് വന്നത്, നമ്മളെന്താണ് ചെയ്യാനുള്ളത്, ആ ചെയ്യാനുള്ള വിഷയം ചെയ്ത് മുന്നോട്ട് പോയാൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളെല്ലാത്തിലേക്കും നോക്കുന്നു. എല്ലാം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഭ്രാന്തി, മോഹം, കൊതി ഒക്കെ നമ്മളെ അത് നേടാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പണ്ട് ശാന്തിഗിരി ആശ്രമത്തിൽ അവിടുത്തെ ഒരു സന്യാസിയുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കെ ചില വിഷയങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം ഓരോ കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഓരോ പ്രവാചകന്മാരും ഈ ലോകത്ത് കടന്നു വന്നിട്ട് അവരെല്ലാവരും ഓരോ രീതിയിലാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ അമ്പെയ്തു കൊന്നു, ശ്രീരാമൻ സരയൂ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പം അങ്ങനെ ഓരോരുത്തരുടെ കഥകൾ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, പ്രവാചകൻ മുഹമ്മദ് നബിയോ? അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അപ്പം യഥാർത്ഥത്തിൽ ഒരു കർമ്മഫലം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആരെയും ഇതാക്കിയതല്ല, ഞാൻ ആ കർമ്മഫലത്തിൻ്റെ വിഷയം പറയാനാണ് ഞാൻ ഇതുപയോഗിച്ചത്. ഒരു വേടൻ്റെ അമ്പ് കൊണ്ടാണ് ശ്രീകൃഷ്ണൻ മരണപ്പെടുന്നത് എന്നാണ് പറയുന്നത്.
അപ്പം അത്രയും വലിയ കഴിവുള്ള കൃഷ്ണൻ വിഷം കൊടുത്തിട്ടും കാളസർപ്പത്തെ ചവിട്ടി മെതിച്ചിട്ടും ഒന്നും സംഭവിക്കാത്ത കൃഷ്ണനെ ഒരു വേടൻ്റെ അമ്പ് കൊണ്ട് വീഴ്ത്താൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? വിഷം കൊടുത്തിട്ട് പോലും കൃഷ്ണനെ കൊല്ലാൻ കഴിഞ്ഞില്ല. ഭീകരമായ ഒരു കാളസർപ്പത്തെ പുഴയിൽ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് അതിൻ്റെ തലപ്പാവിൽ നിന്ന് ആനന്ദ നൃത്തം നടത്തിയ കൃഷ്ണനെയൊക്കെ നമുക്ക് കാണാം. ആ കൃഷ്ണനാണ് ഒരു വേടൻ്റെ അമ്പുകൊണ്ട് മരണപ്പെടുന്നത്. അദ്ദേഹം മരണപ്പെടാൻ പോകുന്ന സമയത്ത് വേടനോട് പറയുന്നുണ്ട്, താങ്കൾ വിഷമിക്കണ്ട, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ശ്രീരാമനായിരുന്നു. അന്ന് മറഞ്ഞിരുന്ന് ബാലിയെ കൊലപ്പെടുത്തിയത് ഞാനാണ്. അതിൻ്റെ കർമ്മഫലമാണ് എന്നിലേക്ക് വന്ന് ചേർന്നത്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ ധ്യാനത്തിൽ മലയുടെ മുകളിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ താഴെ ഒരു പുഴയാണ്. ഒരു മനുഷ്യൻ നടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണക്കിഴി ഒരു ഭാഗത്തൊതുക്കി വെച്ചുകൊണ്ട് അദ്ദേഹം പുഴയിലിറങ്ങി കുളിച്ച് വൃത്തിയായി കയറി ഈ പണസഞ്ചി എടുക്കാൻ മറന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ മറ്റൊരാൾ വന്നു. അയാൾ ആ പണസഞ്ചി കണ്ടപ്പോൾ അയാൾ ആ പണസഞ്ചിയുമായിട്ട് അവിടെ നിന്ന് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വിറക് ശേഖരിച്ചു കൊണ്ടുള്ള ഒരു മനുഷ്യൻ അവിടെ വന്നു. അയാൾ ആ വിറകിൻ്റെ ഭാണ്ഡം താഴെ ഇറക്കി വെച്ചുകൊണ്ട് പുഴയിലിറങ്ങി കൈ കഴുകുമ്പോൾ പണം നഷ്ടപ്പെട്ട ആൾ തിരിച്ചു വരികയാണ്. ഇവിടെ എൻ്റെ ഒരു പണസഞ്ചി വെച്ചിരുന്നു, താങ്കളെടുത്തോ? അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടില്ല. പക്ഷേ അവിടെ വേറെ ആരും വന്നതായിട്ട് ഇയാൾക്ക് തോന്നാത്തത് കൊണ്ട് ഈ മനുഷ്യനെ അയാൾ എല്ലാ രീതിയിലും ഉപദ്രവിക്കാൻ തുടങ്ങി. എന്തിനു പറയുന്നു, അവർ തമ്മിൽ പരസ്പരം വാക്കുതർക്കമാവുകയും പിന്നീട് അതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, അള്ളാഹു വലിയ കാരുണ്യവാനല്ലേ, ഇവിടെ നടന്നത് മുഴുവനും അനീതിയല്ലേ എന്ന് ചോദിച്ചു. പണസഞ്ചി വെച്ച ആൾക്ക് പണസഞ്ചി കിട്ടിയില്ല, അത് മറ്റൊരാൾ കൊണ്ടുപോയി. ഒരു വിറകുകാരനുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ ഒരാൾ മരിച്ചു.
ഇവിടെ നടന്നത് അനീതിയല്ലേ? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഹേ മൂസ, ഇവിടെ നടന്ന സംഭവം മാത്രമേ താങ്കൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് ഇവിടെ മറ്റൊരു സംഭവം അരങ്ങേറിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ആ ബാലൻസാണ് ഇവിടെ കണ്ടത്. ഇതാണ് കർമ്മഫലം എന്ന് പറയുന്നത്. വേടൻ്റെ അമ്പ് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെ ഓരോ വ്യക്തികളും ജീവിതത്തിൽ നല്ല രീതിയിൽ ഉയർന്നു വരുമ്പോൾ താഴേക്ക് പോകുന്നു. നല്ല കച്ചവടമായിരുന്നു, ഇപ്പോൾ എന്താണെന്നറിയുന്നില്ല. ഇങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൊറോണ വന്ന സമയത്ത് എത്രയോ ആളുകളുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിപ്പോയി. നമ്മൾ നഗരത്തിലൂടെ പോകുമ്പോൾ ഒരുപാട് കടകൾ കാണാം. കൂടി വന്നാൽ ഒന്നോ രണ്ടോ മാസം, അത് കഴിയുമ്പോൾ അവിടെ മറ്റൊരു കട വന്നിട്ടുണ്ടാവും. എന്തുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന് അതിൻ്റെ വാടകയാണ്, രണ്ട് അതിനേക്കാളേറെ അഡ്വാൻസ് ഉണ്ട്. ഒരു മാസം വാടക വൈകിയാൽ പിന്നെ അവൻ അവിടെ നിന്ന് പുറത്താകും. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ കട തുടങ്ങുകയും ഭീമമായ വാടക ആ കടയ്ക്കുണ്ടായിരുന്നു. ഇത് കൊടുക്കാൻ പറ്റാതെ വല്ലാത്തൊരു അവസ്ഥയിലായിക്കൊണ്ട് ആ കടയും നഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയെ എനിക്കറിയാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും രണ്ടും രണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഏതാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ദൈവത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടുള്ള പരീക്ഷണമാണോ അതോ ഭൗതികമായ കാഴ്ചപ്പാടിൻ്റെ പുറകെ പോകുമ്പോൾ കിട്ടുന്ന പ്രശ്നങ്ങളാണോ എന്ന് ഒന്ന് ചിന്തിച്ച് അപ്പോൾ നമുക്കതിനൊരു ആൻസർ കിട്ടും. ഇപ്പം നമ്മളാരും നമുക്ക് സംഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ നൂലാമാലകൾ എന്താണെന്ന് അന്വേഷിച്ച് പോകുന്നവരില്ല. വളരെ അപൂർവം ചിലരൊക്കെ അന്വേഷിച്ച് പോകും. അങ്ങനെ അന്വേഷിച്ച് ചെല്ലുന്ന സ്ഥലങ്ങൾ, അവിടെയാണ് പിന്നെ പ്രശ്നം കിടക്കുന്നത്. ഇതിൻ്റെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് ചെല്ലുന്ന സ്ഥലത്ത് പലതരത്തിലുള്ള കർമ്മങ്ങളും പ്രക്രിയകളും ഉള്ളതിൻ്റെ പേരിൽ അവർ നമ്മളെ ചോദിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളെയും പല രീതിയിൽ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്കെല്ലാം പ്രയാസമുണ്ട്. പ്രയാസങ്ങൾ ഒരിക്കലും മാറില്ല. അത് വരികയും പോവുകയും ചെയ്യുന്ന ഒരു വിരുന്നുകാരനാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്നതിനെ നമുക്ക് ആവശ്യമുള്ളതാണോ എന്ന് പരിശോധിച്ച് സ്വീകരിക്കാനുള്ളൊരു മനസ്സ് നിർബന്ധമായിട്ടും നമുക്കുണ്ടാകണം. എല്ലാവരും നല്ലവരാണെന്ന് ചിന്തിക്കരുത്. നല്ലവരെ കാണണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പാലക്കാട് റൂട്ട് വഴി ഇങ്ങനെ ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സംശയം ചോദിച്ചാൽ വേഗം അതിനൊരു ഉത്തരം പറഞ്ഞു തരുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് വിശ്വാസം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ഇവിടുത്തെ ഗവൺമെൻറ് അതിൻ്റേതായ രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങൾ ഇൻഷാ അള്ളാ നാളെ സംസാരിക്കാം. ചില സൂചനകൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ നാളെ ബാക്കി സംസാരിക്കാം. എല്ലാവർക്കും അല്ലാഹു തആല ഹിദായത്തിൻ്റെ വെളിച്ചം നൽകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തിലെ ആളുകളുടെ പ്രയാസങ്ങളെല്ലാം നീക്കിക്കൊടുക്കട്ടെ. നിങ്ങളുടെയും എൻ്റെയുമായ എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.